ഈ വീട്ടിലെ സകല പണി ചെയ്ത് ചെയ്ത് മനുഷ്യന്റെ നടു ഒടിഞ്ഞു. ഒരു സഹായത്തിനാ മോനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചത്. അതാണെങ്കിൽ അവൾ ഫോൺ താഴെ വെക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും പറയാൻ ചെന്നാലോ അവനിപ്പോ ഒരു രാച്ചക്കോത്തനും ചോദിക്കും. ഓ, എന്തൊരു സുഖം, ഒരു ഫോണും പിടിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്, അതിന്റെ അടുത്ത് ഒരു കോന്തനും.
ഉമ്മാ, രാവിലെ എന്താ കഴിക്കാനുള്ള? വിശക്കുന്നു.
ഓ, ഒന്ന് കഴിപ്പിച്ചെന്റെ ക്ഷീണം മാറിയിട്ടില്ല. നിന്റെ മുന്നിൽ നിന്റെ ഭാര്യ ഇരിക്കുന്നത്. നിന്റെ ഭാര്യയോട് പറ കഴിക്കാൻ എടുത്താൽ. അവള് പിന്നെ അടുക്കള കയറത്തില്ലല്ലോ, തമ്പുരാട്ടിയല്ലേ. ഒരു ഫോണും കൊടുത്ത് രാവിലെ അവിടെ ഇരുത്തിയിരിക്കുക. എന്നിട്ട് ഉമ്മ കഴിക്കാൻ എന്ത് വന്നെന്ന് വേണമെങ്കിൽ നിന്റെ പെണ്ണുമ്പടുത്ത് പറയണം.
അവൾക്ക് അടുക്കള പണിയൊന്നും അറിയത്തില്ലെന്ന് ഉമ്മായിക്ക് അറിയത്തില്ലേ?
അതെ, ഞാനും ഒന്ന് റീൽസും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാലോ, എന്താണ് അഭിപ്രായം?
എനിക്ക് പറ്റുമെങ്കിൽ നീ ചെയ്തോ.
ഓ, നീ അതിന്റെ ഒരു കുറവുള്ളൂ, ഒരു യൂട്യൂബ് ചാനൽ ഒരു റീൽസും കൂടെ, ബാക്കി എല്ലാം തികഞ്ഞിരിക്കുവാന്നല്ലോ. അതിന് കൊട പിടിക്കാൻ ഒരുത്തനും. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. പണി കൊടുക്ക തരാം മക്കളെ കേട്ടോ.
പെട്ടെന്ന് കഴിക്കാൻ എടുക്ക്.
എന്ത് കഴിക്കാൻ?
ഉച്ചയ്ക്ക് സാധാരണ ചോറല്ലേ തിന്നുന്നത്.
നീ പോയി നിന്റെ ഭാര്യയോട് പറ, അവളെടുത്ത് തരും.
ആ, കണ്ടു കഴിഞ്ഞെങ്കിലേ ഇച്ചിരി ചോറ് വിളമ്പിത്താ.
സാധാരണ ഉമ്മ അല്ലേ വിളമ്പി തരാറ്, പോയി ഉമ്മ അടുത്ത് പറയാൻ എന്തായിരുന്നു?
ഓ ഉമ്മ, പോയി ചോറ് വിളമ്പിത്താ.
ശ്ശെടാ. ഉമ്മ ചോറും കറിയൊന്നും ചെയ്തില്ലേ? ഒന്നും വെച്ചിട്ടില്ലല്ലോ. അതെ, ഉമ്മ ഇവിടെ ചോറും കറിയൊന്നും വെച്ചിട്ടില്ല ഇവിടെ. പെണ്ണിന്റെ കാര്യം.
ഉമ്മ, കഴിക്കാനൊന്നുമില്ലേ?
അത് എന്നോടാണോ ചോദിക്കുന്നത്? നിന്റെ ഭാര്യയോട് ചോദിക്ക് അല്ലേ?
ഫോണിൽ നോക്കിക്കാതെ പോയാ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്ക്.
നിന്റെ പെണ്ണുമ്പോളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഒരു ഫോണും പിടിച്ച് അവൾ ഇരിക്കുന്ന ഇരിപ്പാ. അവൾ ഒരു ജോലി ചെയ്യത്തില്ല. സമയത്തിന് സമയത്ത് അവളെ വെട്ടി വിഴുങ്ങാൻ വരുന്നുണ്ട്. ഇനിയിപ്പൊ എല്ലാവർക്കും വെച്ച് വിളമ്പാനൊന്നും എന്നെ കിട്ടത്തില്ല. ഇനി അവൾ ഇരിക്കുന്ന പോലെ ഞാനൊന്ന് ഇരിക്കട്ടെ ഫോണിൽ നോക്കി. ഇനി അവൾ എപ്പം എന്റെ കൂടെ അടുക്കള കയറുന്നോ അപ്പോഴേ ഇനി അടുപ്പ് വയ്ക്കത്തുള്ളൂ. പിന്നെ എന്റെ കാര്യം ഓർത്ത് ആരും ഒന്നും ചെയ്യണ്ട. എനിക്ക് എന്താ ചെയ്യേണ്ടതൊക്കെ എനിക്കറിയാം കഴിക്കാൻ. നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ പിന്നെ പുറത്തുനിന്ന് കഴിച്ചാല്, പുറത്തുനിന്ന് വെച്ചാൽ പിന്നെ പറയാൻ വേണ്ടല്ലോ, ആ കടയിൽ കൊടുക്കുന്നതിന്റെ ഇരട്ടി കൊടുക്കേണ്ടി വരും ഹോസ്പിറ്റലിലേക്ക്. അതുകൊണ്ട് എന്താ വെച്ചാൽ തീരുമാനം എടുക്ക്. ഇനി നിങ്ങൾക്കെല്ലാം അവിടെ വെച്ച് വിളമ്പി തരാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. എന്റെ കൂടെ ഇനി അവള് അടുക്കള കയറുവാണെങ്കിൽ ഞാനും കയറി ചെയ്യും, അല്ലാതെ ഇനി ഞാൻ കയറി ചെയ്യത്തില്ല. ഒന്നും അറിയത്തില്ല എന്നും പറഞ്ഞ് ഇരുത്തി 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 അവൾക്കങ്ങ് ശീലമായി. തിന്ന് തിന്ന് പോകുമ്പോ ചക്കപ്പോത്ത് പോലെ ആയല്ലോ അവള്.
ഓ, പെണ്ണുമ്പളേക്കാകാൻ ഞങ്ങൾ സൈഡ് പിടിക്കാൻ നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ പറ, എന്റെ കൂടെ മര്യാദയ്ക്ക് അടുക്കള വരാൻ. അങ്ങനാണെങ്കിൽ ഞാനും കയറും. അല്ലാതെ ഭാര്യയ്ക്കും ഭർത്താവിനും വെച്ച് വിളമ്പി ഈ വീട്ടിലെ മൊത്തം ജോലിയും ചെയ്ത് അവളും കൂടെ പോയിട്ടാണ് എന്നെ കിട്ടത്തൊന്നുമില്ല.
ഇന്ന് മുതൽ എന്റെ ഭാര്യ ഉമ്മാടെ കൂടെ അടുക്കളയിൽ സഹായിക്കാൻ വേണ്ടി നിൽക്കും. ദേ, ഇന്ന് ഉമ്മാടെ കൂടെ അടുക്കളയിൽ സഹായിക്കാൻ പോണം.
ഉച്ചയ്ക്ക് ചോറ്. ഉച്ചയ്ക്ക് സാധാരണ ചോറല്ലേ തിന്നുന്നത്? ഉമ്മ പോയി ചോറ് വിളമ്പിത്ത. ഇന്ന് മുതലേ എന്റെ ഭാര്യ ഉമ്മയുടെ കൂടെ ഇന്ന് മുതലേ എന്റെ ഭാര്യ ഉമ്മയുടെ അടുക്കളയുടെ കൂടെ. ദേ, ഇന്ന് ഉമ്മയുടെ ഉച്ചയ്ക്ക് ചോറ്.